കർണാടകയെ ഞെട്ടിച്ച് ക്രൂര ബലാത്സംഗം. ബീഹാർ സ്വദേശിനിയായ 19-കാരിയെ അതിക്രൂരമായിട്ടാണ് പീഡിപ്പിച്ചത്. സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബംഗളൂരുവിലെ KR പുരം റെയിൽവേ സ്റ്റേഷന് സമീപമാണ് സംഭവം നടന്നത്. എറണാകുളത്ത് നിന്ന് ബംഗളൂരുവിലെത്തിയ പെൺകുട്ടിയാണ് ആക്രമണത്തിന് ഇരയായത്. ഒരു പരിശീലന പരിപാടി പൂർത്തിയാക്കി വീട്ടിലേക്ക് മടങ്ങിപ്പോവുകയായിരുന്നു കുട്ടി. പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുപോകാൻ ഇവിടേക്ക് സഹോദരനും എത്തിയിരുന്നു. പുലർച്ചെ 1:10 കുട്ടി KR പുരം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. തുടർന്ന് പെൺകുട്ടിയും സഹോദരനും ഭക്ഷണം കഴിക്കാനായി മഹാദേവപുരയിലെ ഒരു റെസ്റ്റോറന്റിലേക്ക് പോയി. ഇത് കണ്ട് പിന്നാലെ പിന്തുടർന്നെത്തിയ രണ്ടുപേർ ഇവരെ ആക്രമിക്കുകയും പെൺകുട്ടിയെ ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിച്ച് പീഡിപ്പിക്കുകയായിരുന്നുവെന്ന് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. കരച്ചിൽ കേട്ടെത്തിയ പ്രദേശവാസികളാണ് പെൺകുട്ടിയെ രക്ഷപ്പെടുത്തിയത്. കൂടാതെ പ്രതികളിൽ ഒരാളെ പിടികൂടുകയും പോലീസിന് കൈമാറുകയും ചെയ്തു. രണ്ടാമത്തെ പ്രതിയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികൾ ഓട്ടോ ഡ്രൈവർമാരായി ജോലി ചെയ്യുന്നവരാണ്. അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് പോലീസ് പറഞ്ഞു.